സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
Wandoor ലയൺസ് ക്ലബ്ബ് First Vice District ഗവർണർ സന്ദർശനവും ക്രിസ്തുമസ് പുതുവത്സര ആഘോഷവും നടത്തി. നടുവത്ത് ആത്താസ് ഇവന്റോയിൽ നടന്ന ചടങ്ങ് First vice District ഗവർണർ ജെയിംസ് വളപ്പില ഉദ്ഘാടനം ചെയ്തു.
ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന അർത്ഥവാക്യവുമായി യേശു ജനിക്കാൻ പോവുകയാണ്. യേശുവിന്റെ ഏഹ്, സ്വപ്നം എന്ന് പറയുന്നത് ലോകത്തിന്റെ മുഴുവൻ സമാധാനമാണ്, ലോകത്തിന്റെ മുഴുവൻ ആരോഗ്യമാണ്. നമ്മളുടെ മിഷനും ഈ ലോകം മുഴുവൻ കാത്തുസൂക്ഷിക്കുക എന്നത് തന്നെയാണ് നമ്മുടെയും ലക്ഷ്യം. അപ്പോ കുറച്ചൊക്കെ ഒരു ബൈബിളിൽ നമ്മളും ചെറിയ ബന്ധങ്ങളുണ്ട്. ലോകത്തിന്റെ സമാധാനവും ആരോഗ്യവും കാത്തുസൂക്ഷിക്കുക എന്നതാണ് നമ്മുടെ മിഷൻ, ലയൺസ് ഇന്റർനാഷണൽ മിഷൻ. യേശുവിന്റെയും അതൊക്കെ തന്നെയാണ്, ലോകത്തിന്റെ മുഴുവൻ സമാധാനം, അല്ലെ? എല്ലാ മതത്തിലും പറയുന്നു ലോകത്തിന്റെ മുഴുവൻ സമാധാനം, ജനങ്ങളുടെ മുഴുവൻ സമാധാനം, ജനങ്ങളുടെ മുഴുവൻ ആരോഗ്യം. ഇതൊക്കെ തന്നെയാണ് നമ്മളൊക്കെ കാംക്ഷിക്കുന്നത്.
ഡോക്ടർ ജെ ബിജു അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ആരോഗ്യവകുപ്പിൽ നിന്നും വിരമിച്ച വിജയൻ മാളിയക്കൽ, പോലീസുമായി ചേർന്ന് വണ്ടൂർ അങ്ങാടിയിൽ ട്രാഫിക് സുരക്ഷാ ക്യാമറകൾ സ്ഥാപിച്ച കെ ടി മാനു, കലോത്സവങ്ങളിൽ മികച്ച വിജയം നേടിയവർ എന്നിവരെ ആദരിച്ചു. C J Binukumar, Muhammad Rafi, K T Abdullakutty, secretary E Vipin, Naseer Ali Kuzhikkadan, Santhosh Arimbra തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.